നല്ല പുക പോലെ കിടക്കുന്നല്ലേ, നല്ല മഞ്ഞുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വലയിട്ടിട്ടുണ്ട്. നമ്മൾ ആ വലയൊന്ന് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ വല നമ്മൾ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. വല നമുക്ക് എടുക്കാം. മീനെന്നൊക്കെ ഉണ്ട് എന്നൊന്നും അറിയാൻ മേല. എന്തായാലും നമുക്ക് വല എടുത്ത് നോക്കാം.
നല്ലൊരു വീടുണ്ട് പൊങ്ങരുത്.
പൊങ്ങ ഇത് അനങ്ങുന്നുണ്ടല്ലേ. അപ്പോൾ ഈ വല ഇതിൽ മീനെന്നൊക്കെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഉടക്കൊക്കെ ഇരിക്കുക. ഉടക്ക ഫസ്റ്റിൽ ഉടക്കാണ്
ദൂരെ വരുന്നല്ലേ?
ഉള്ളു. ആ നേരം വെളുത്തല്ലേ ഉള്ളു. ഇവിടെ കിടന്ന് അനങ്ങിയത് ഒരു കുറുവായിരുന്നു. വേണ്ട എന്നാ അറിയട്ടെ, ഒന്നുമില്ലേ? ആ നോക്കട്ടെ. ഒരു കുറുവായുടെ കിട്ടി. നോക്കാം. പിന്നെയുണ്ട്, പിന്നെയുണ്ട്.
മഞ്ഞക്കോഴിയാണ്.
അത് മഞ്ഞക്കൂരിയ. അവൻ വെട്ടി വെട്ടി പോവാ. അത് കണ്ടോ, വയമ്പല്ല, ചൂടയാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ കോലായുടെ കുഞ്ഞുങ്ങളായിരിക്കണം.
അല്ലേ?
ഒത്തിരിയുണ്ട്. അറിഞ്ഞില്ല. കുറുവായ.
പുതിയ അല്ലേ?
ആ രണ്ട് മീനുണ്ട് അവിടെ. മീൻ പൊങ്ങിക്കിടക്കുന്ന ഉണ്ടോ?
കുറുവായ. ഇത് മേള് വശത്താണ് ഉടക്കിയത്. ഈ വല നമ്മൾ വലിച്ചു തീർന്നു. ഈ വലയിലെ മീൻ എടുത്തിട്ട് നമുക്ക് അടുത്ത വല എടുക്കാം. ഓക്കെ, നമ്മൾ അടുത്ത വല ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇത് നമുക്കെടുക്കാം. നല്ല പുക പോലെ കിടക്കുന്നല്ലേ, നല്ല മഞ്ഞുണ്ട്. നമ്മൾ ഇവിടം വരെ വലിച്ച് ഈ വല വലിച്ചിട്ടൊന്നും കണ്ടില്ല. കുറുവ, കക്കായ, തൂളി. നമ്മളീ വല വലിച്ച് തീരുവാണ്. ഇതേ നമുക്ക് വലിയ കാര്യമായിട്ട് മീനില്ല. ഇങ്ങ് അറ്റത്തൊരു മീൻ വന്നു. ഇത് വാലക്കുടി അല്ല, കുറുവായ. ചിലപ്പോഴൊക്കെ അങ്ങനെ വല ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മീനും കിട്ടത്തില്ല. മീനിൻ്റെ കാര്യമാണ്. നമ്മളടുത്ത വല ഇവിടെ നിന്നാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നേരെ അക്കരയ്ക്ക് ക്രോസ് ചെയ്തിരിക്കുക. ഓ, ഒരു കുറുവായ ഉണ്ടോ, അടിപൊളി കുറുവായ. കിടന്ന് പിടച്ച് നാശമാവും. ഒരു കുറുവായുണ്ട്. ഒരു കരിമീൻ, അത്ര വലുതല്ല.
നമ്മൾ ഈ വല വലിച്ചു കഴിഞ്ഞ്, പക്ഷേ ഇത് മീൻ തീരെ കുറവാണ് കിട്ടിയത്. എന്നിട്ട് നമ്മൾ വലയിട്ട വഴി മീൻ വന്നില്ല. എന്തായാലും നമുക്ക് ഈ വലയും കൂടെ ഇതെല്ലാം മീനുള്ള മീനെടുത്തിട്ട് നമുക്ക് അടുത്ത ഒരു വലയിടുണ്ട്, അതിലൂടെ വലിക്കാം. ഓക്കെ, നമ്മൾ അടുത്ത വല വലിക്കാനൊരുങ്ങുക. ആ ഒരു വാഴപ്പിണ്ടി ആരാണ്ട് വെട്ടിയാറ്റി കളഞ്ഞ വല ഉടക്കിയിരിക്കുക. അപ്പോൾ അതായത് വല ഈ വല ഉടക്കുമ്പോൾ അത് കീറിയേ പോരത്തുള്ളൂ. ഇതേ നമുക്ക് കിട്ടുന്ന ഫസ്റ്റിലെ കിട്ടുന്ന ഈ കുറുവ ഉണ്ടോ, ഇപ്പോഴത്തെ മീൻപിടുത്തം കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, നമുക്കൊന്നും പ്രതീക്ഷിക്കാനൊക്കത്തില്ല. അല്ലെങ്കിൽ മീൻപിടുത്തം പൊതുവേ അങ്ങനെ തന്നെയാണ്. നമുക്ക് മുൻകൂട്ടി വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ വലയിടുന്നത്. പക്ഷേ അത് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, എന്നല്ലാതെ വലയിടലിൻ്റെ കാര്യം ഇപ്പോൾ ഒന്നും പറയാനൊക്കത്തില്ല. രാത്രി ചെറിയ ഒഴുക്കുണ്ട്, അതാണ് നമ്മൾ ഈ വലയിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടാതെ വരുന്നത്. വേണ്ട, ഒരു നങ്ക, ഒരു തൂളി ഉണ്ട്. ഈ വല വലിച്ചു തീരുകയാണ്. അപ്പോൾ ആ വലയെ നമ്മൾ വലിച്ചു കഴിഞ്ഞു. അതേലും വലിയ കാര്യമായിട്ട് മീനില്ല. വേണ്ട, ഇതിൽ കിട്ടിയത് ഇതാണ് തൂളി, തൂളി, നങ്ക, പിന്നെ കിട്ടിയത് ഈ ഒരു സാധനമാണ്. ഉണ്ടോ? ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇത്ര മീനെ കിട്ടിയിട്ടുള്ളൂ. ഇന്ന് വലയിട്ടിട്ട് വലിയ കാര്യമായിട്ട് കിട്ടില്ല. എങ്കിലും നമുക്ക് കറി വെക്കാൻ അധികം മീനുണ്ട്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.